നമസ്കാരം പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മധ്യപ്രദേശിലെ രത്ലം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലിൽ നിന്ന്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പേഷ്യൻ്റ് ഓടിപ്പോയ കഥയാണ് ഇന്ന് പാഠഭേദത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ രസകരമായ ഒരു കഥ. സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ബിസിനസ്സുകളിൽ ഒന്നാണ് ഹോസ്പിറ്റൽ ബിസിനസ്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഈ ദിവസങ്ങളിലൊക്കെ പല ചാനലുകളിലും നമ്മളങ്ങനെ കേൾക്കുന്നു. പ്രത്യേകിച്ചും കേരളത്തിലെ ഹോസ്പിറ്റലുകളെക്കുറിച്ച്, പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലുകളെക്കുറിച്ച്. കേരളത്തിൽ പഞ്ചനക്ഷത്ര ഹോട്ടൽ എന്നല്ല ഞാൻ പറഞ്ഞത്, പഞ്ചനക്ഷത്ര ഹോസ്പിറ്റൽ എന്നാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലുകൾ ഉള്ളതെന്ന് ഈ കഴിഞ്ഞ ദിവസം ഞാൻ കേൾക്കുവാനിടയായി തീർന്നു. മാത്രമല്ല, ഈ അടുത്ത സമയത്തായിട്ട് കേരള സർക്കാർ നടത്തിയ ചില നിക്ഷേപ സമാഹാര സംഗമത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിക്ഷേപം വന്നത് ഹോസ്പിറ്റൽ മേഖലയിലാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഒത്തിരി ഹോസ്പിറ്റലുകളുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നല്ല ഹോസ്പിറ്റലുകൾ ഈ പറഞ്ഞ പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലുകളുള്ളത് കേരളത്തിലാണ്. അത് പോരാതെ ഇനിയും ഇഷ്ടം പോലെ ഹോസ്പിറ്റലുകൾ കേരളത്തിൽ ഇറങ്ങാൻ പോവുകയാണ് ആഗോള നിക്ഷേപ സംഗമത്തിൻ്റെ കണക്ക് അനുസരിച്ച്. അപ്പോൾ ഈ ഹോസ്പിറ്റലൊക്കെ നല്ല ബിസിനസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു മേഖല തഴച്ച് വളരുന്നത്. മധ്യപ്രദേശിൽ എന്താ സംഭവിച്ചത്? ഒരു ചെറുപ്പക്കാരൻ, ബണ്ടി നിനാമ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എവിടെയോ സഞ്ചരിക്കുന്ന കൂട്ടത്തിൽ, ഫ്ലൈറ്റിൽ മറ്റോ സഞ്ചരിക്കുന്ന കൂട്ടത്തിൽ ഒരു നടുവേദന, നടുവിനൊരു പരുക്കേറ്റു. ആ ചെറിയ പരുക്ക് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നടന്നു കയറിയതാണ്. ഒരു റൊട്ടീൻ ചെക്കപ്പ് എന്ന നിലയിൽ നടുവിനൊരു ചെറിയ വേദനയുണ്ട്. പക്ഷേ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ വീട്ടുകാരെ ഹോസ്പിറ്റലുകാരെ അറിയിച്ചു, ഇദ്ദേഹത്തിന് സ്പൈനൽ ഇഞ്ചുറിയാണ്, പെട്ടെന്ന് ഇദ്ദേഹത്തിന് സർജറി ചെയ്യണം എന്നൊക്കെ അറിയിക്കുവാനിടയായി തീർന്നു. കുറേ സമയത്തിനുള്ളിൽ വീട്ടുകാർക്ക് ഇൻഫർമേഷൻ വന്നു, ആൾ കോമയിൽ പോയി, ആള് I C യുയിലാണ്. വീട്ടുകാർ പരിഭ്രമിച്ചു, വേഗത്തിൽ ഒരു ലക്ഷം രൂപ അടയ്ക്കണം. ഈ വീട്ടുകാരെല്ലാം ഒരു ലക്ഷം രൂപ സമാഹരിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. അങ്ങനെ ഓടി നടക്കുന്ന കൂട്ടത്തിലാണ് എന്തായാലും കുറേ സമയമെടുത്ത് പെട്ടെന്ന് ആരുടെയും പൈസ ഇല്ലല്ലോ, ഈ പറഞ്ഞ പോലെ പൈസയൊക്കെ സമാഹരിക്കുവാൻ അല്പം സമയമെടുത്തു. അങ്ങനെ പൈസയുമായിട്ടൊക്കെ വീട്ടുകാർ, അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ വന്നപ്പോഴേക്കും കണ്ട കാഴ്ച, ഈ മനുഷ്യൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഓടി വെളി വരുന്നു. വലിയ പ്രശ്നമായി. പത്രക്കാരൊക്കെ വന്ന് ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. ഇപ്പോൾ ഒരു വീഡിയോ വൈറലാവുകയാണ്. ഞാനിതിൻ്റെ ഒരു പിക്ചർ കാണിക്കാം, നോക്കാം. നല്ല ബോഡി ബിൽഡറായിട്ടുള്ള ഒരു മനുഷ്യൻ, ഈ നെഞ്ചത്തൊക്കെ പിന്നെ ഈ പറഞ്ഞ വെന്റിലേറ്ററിൽ കിടന്നെന്നാണ് പറയുന്നത് കേട്ടോ. വെന്റിലേറ്ററിൽ കിടന്ന് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ I C U കിടന്നപ്പോൾ ഉപയോഗിച്ച കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അവൻ്റെ മൂക്കിൽ കൂടി ഒരു ട്യൂബൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഇവൻ പുറത്ത് വന്നിട്ട് പറഞ്ഞു ഇവനൊരു കുഴപ്പമില്ലായിരുന്നു, ഇവൻ ജസ്റ്റ് റൊട്ടീൻ ചെക്കപ്പ് ഇവന് പോയതാണ്. പക്ഷേ നാലഞ്ച് പേര് ബലമായിട്ട് ഇവനെ പിടിച്ച് I C യുവിൽ വെച്ചിരിക്കുകയാണ്. അതായത് കോമയിലാണെന്നൊക്കെ വെളി പറഞ്ഞ വാർത്ത ശുദ്ധ തട്ടിപ്പായിരുന്നു. എന്തായാലും വലിയ പ്രശ്നമായി. മീഡിയയിലൊക്കെ വളരെ ഈ കാര്യങ്ങളെ ചർച്ച ചെയ്യുകയാണ്. അവൻ്റെ വീട്ടുകാർ വളരെ ശക്തമായിട്ട് അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. എന്നാൽ ഹോസ്പിറ്റലുകാർ പറയുന്നത് ഹോസ്പിറ്റലിനെ അപമാനിക്കുവാൻ വേണ്ടി കെട്ടിച്ചമച്ച വാർത്തയാണെന്ന്. വാർത്ത എന്തുമാകട്ടെ, പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയോടി വെളിയിൽ വന്ന വീഡിയോ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ചിരിക്കുകയാണ്. എന്തിനാണ് ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് പേഷ്യൻസ് ഇറങ്ങി ഓടുന്നത്? എന്തിനാണ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഭയം? ഞങ്ങളുടെ ചർച്ചിലെ ഒരു സഹോദരി ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഭയങ്കരമുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. അപ്പം ഞങ്ങൾ അവരെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം ആ സഹോദരി ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, ആളുകൾ അവരെ കളിയാക്കുകയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിന്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ മതിയായിരുന്നല്ലോ എന്നാണ് പറയുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവർക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. റേഷൻ കാർഡും ആധാർ കാർഡും ഒക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട മരുന്നുകൾക്ക് മാത്രമേ അവർക്ക് പൈസ കൊടുത്താൽ മതി. ബോംബെയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാണ്, പിന്നെ അത്യാവശ്യം വൃത്തിയുള്ള ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്ന് ഓർക്കണം, പ്രൈവറ്റ് ഹോസ്പിറ്റലല്ല. അപ്പോൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഞാൻ പലപ്പോഴും പലരെ റെക്കമെൻഡ് ചെയ്യാറുണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും പോകാതെ അങ്ങോട്ട് പോകാൻ. ആ സഹോദരി പറഞ്ഞത് ആളുകൾ കളിയാക്കുന്നു, എന്തിനാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയെന്ന് ചോദിച്ചുകൊണ്ട് കളിയാക്കുന്നു. അപ്പോൾ ആ സഹോദരി അങ്ങനെ കളിയാക്കിയവരോടൊക്കെ പറഞ്ഞു, എനിക്ക് എൻ്റെ കയ്യിൽ കാശില്ല ലക്ഷക്കണക്കിന് രൂപ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്ക് കൊടുക്കാൻ. കാരണം അകത്ത് കയറി കിട്ടിയാൽ ചെറിയ ഇഞ്ചക്ഷൻ കൊണ്ട് തീരുന്ന കാര്യം അവർ വെന്റിലേറ്ററിൽ കയറ്റി തീർക്കുമെന്നൊരു ഭയം നമുക്കെല്ലാവർക്കുമുണ്ട്. പണം നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങും എന്ന് എല്ലാവർക്കും ഒരു ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ കാലഘട്ടത്തിൽ നമുക്കൊക്കെ ഹോസ്പിറ്റലിൽ പോകാൻ പേടിയുള്ളതിൻ്റെ കാരണം നമുക്ക് ആവശ്യമില്ലാത്ത ട്രീറ്റ്മെൻറ്റുകൾ അവിടെ ലഭിക്കുമോ, മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്നൊക്കെ ഒരു ഭയം കൊണ്ടാണ് ആളുകൾ പലപ്പോഴും ഹോസ്പിറ്റലുകളിൽ പോകാത്തത്. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, ചില ഹോസ്പിറ്റലുകളെ കുറിച്ച് അവയവ മാറ്റിവെക്കലിൻ്റെ ശസ്ത്രക്രിയകളിലൊക്കെ നടക്കുന്ന തട്ടിപ്പുകൾ, അങ്ങനെ ഉള്ള വാർത്തകൾ, ബ്രെയിൻ ഡെത്ത് നടന്നു എന്ന് തെറ്റായിട്ട് റിപ്പോർട്ട് കൊടുത്ത് നടക്കുന്ന ഓപ്പറേഷനുകൾ, ഇങ്ങനെ ഒത്തിരി ഭീകരമായ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. എനിക്ക് സങ്കടം തോന്നാറുണ്ട്. സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഡോക്ടർമാർക്ക് അവരൊരു ഓത്തൊക്കെ എടുത്തല്ലേ ഈ ഒരു സേവനത്തിന് വേണ്ടി ഇറങ്ങുന്നത്. അവർക്ക് രാത്രി കിടന്നാൽ ഉറക്കം കിട്ടുമോ? അവർക്ക് ജീവിത സമാധാനം കിട്ടുമോ? എൻ്റെ മനസ്സിൽ ഇടയ്ക്ക് വന്നൊരു ചിന്തയാണ് കേട്ടോ, ഇങ്ങനെ ചില ജോലികളുണ്ട്, അത് സത്യസന്ധമായിട്ട് ചെയ്തില്ലെങ്കിൽ ജീവിതം ശപിക്കപ്പെടുവാനും ജീവിതം നിരാശ കൊണ്ട് നിറവാനും ഒക്കെ ഇടയായിത്തീരും. ചില പർട്ടിക്കുലർ പ്രൊഫഷൻസ് ഉണ്ട്, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ചില പ്രൊഫഷൻസാണ്. അത് ചെയ്യുന്നവർ അവരറിയാതെ അവർ തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു അനന്തരഫലം പിന്നത്തേതിൽ ഇവരുടെ ജീവിതത്തിൽ സമാധാനമില്ലാതാകും. അങ്ങനെയുള്ള പല കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചില പർട്ടിക്കുലർ ജോലി ചെയ്യുന്ന ആളുകളുടെ ജീവിതാവസാനം ശ്രദ്ധിച്ചിട്ടുണ്ട്.
വളരെ ദാരുണമായിരിക്കും. ചിലരൊക്കെ ആത്മഹത്യ ചെയ്യും. കാരണം സഹിക്കത്തില്ല കേട്ടോ. അവർ ജീവിതകാലത്ത് ചെയ്ത തിന്മകളുടെയൊക്കെ ഒരു പാപഭാരം അകത്ത് കിടന്നിങ്ങനെ വേദനിപ്പിക്കുക. അവരുടെ തലമുറ ശപിക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രൊഫഷൻ്റെ പേര് പറയുന്നില്ല, കാരണം പിന്നെ ആളുകൾ പറയും പാസ്റ്റർ ആ പ്രൊഫഷനുള്ളവരെ എല്ലാവരെയും കളിയാക്കി. അതിൽ ഒരു കൂട്ടമാണ് ഡോക്ടറെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഡോക്ടർ നല്ല രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിടുങ്ങുവാൻ നടത്തുന്ന ബിസിനസ്സുകളിൽ അവർ തെറ്റായ ചികിത്സകൾ നൽകിയാൽ അതിൻ്റെ ഒരു കുറ്റബോധം കൊണ്ട് അവർ നീറിപ്പുകഞ്ഞ് ജീവിക്കും. എന്നാൽ നല്ല ഡോക്ടർമാരുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഛത്തീസ്ഗഡിലുള്ള ഒരു ആശുപത്രിയിൽ ചെന്നു. കുറേ ക്രിസ്ത്യൻ ഡോക്ടർമാരാണ്. അവർ സേവനം ചെയ്യുകയാണ്. അവരൊരു പൈസ പോലും സാലറി വാങ്ങിക്കുന്നില്ല. അവരൊരു ഒരു കമ്മ്യൂണിറ്റിയായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ സേവനം ചെയ്യുന്ന നല്ല ഡോക്ടർമാരുണ്ട്. അവരുടെ ഹോസ്പിറ്റലിലുള്ള എല്ലാ ഡോക്ടേഴ്സും നല്ല എന്താ പറഞ്ഞ ബിരുദമുള്ള എം ഡി ഒക്കെ ചെയ്ത ഡോക്ടേഴ്സാണ്. പക്ഷേ അവർ സേവനമായിട്ട് ചെയ്യുന്നു. നല്ല ഡോക്ടേഴ്സ് ഒത്തിരി ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള ചില ആശുപത്രികൾ ആളുകൾക്ക് ഭയമുണ്ടാക്കുന്നു. നമുക്കാർക്കവിടെ പോയി കയറിയാൽ പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റത്തില്ല, കടക്കാടം വിൽക്കാതെ തിരിച്ചു വരാൻ പറ്റത്തില്ലെന്നുള്ള ഭയമുണ്ടാകുന്നു. ചില പ്രൊഫഷൻസ് അങ്ങനെ കേട്ടോ. അത് നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ അറിയാതെ വീട്ടിൽ ശാപം കൊണ്ടുവരുന്ന പ്രൊഫഷനാണ്. മറ്റൊരു കാര്യം കൂടെ പറയാം, കള്ള് കച്ചവടം. കള്ള് കച്ചവടം ഒരു നല്ല കാര്യമല്ല. കാരണം ആ കള്ള് കച്ചവടക്കാരൻ വിൽക്കുന്ന കള്ളുകൊണ്ട് അത് ഏത് തരത്തിലുള്ള മദ്യമാണെങ്കിലും നാടനാണെങ്കിലും വിദേശിയാണെങ്കിലും ഏത് തരത്തിലുള്ള, അതുപോലെ മയക്കുമരുന്നുകൾ വിൽക്കുക, അതൊക്കെ അവരുടെ വീട്ടിൽ ശാപം കൊണ്ടിരിക്കുക. കാരണം ആ കള്ളുകുടിയൻ, ആ കള്ളുകുടിയൻ്റെ ഭാര്യ, അവരുടെ വേദന, അവരുടെ മക്കളുടെ വേദന, ഇതെല്ലാം അവരുടെ കണ്ണുനീര്, ഇതെല്ലാം ആ വിൽക്കുന്ന ആളുകൾക്ക് ശാപമായി വന്നുകൊണ്ടിരിക്കുക. പലപ്പോഴും പലർക്കും അറിയില്ല അങ്ങനെ സമ്പാദിക്കുന്ന ധനങ്ങൾ. കൈക്കൂലി വാങ്ങിച്ച് ന്യായം മറിച്ച് കളയുന്ന ഒത്തിരി പ്രൊഫഷൻസ് ഉണ്ട്. കൈക്കൂലി വാങ്ങിച്ച് ന്യായം മറിച്ച് കളയുന്ന പ്രൊഫഷൻസ്, അത് നീതിന്യായ വ്യവസ്ഥയിലാകാം, പോലീസിലാകാം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭവിഷ്യത്തെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും സമാധാനം കാണത്തില്ലെന്നുള്ള. കുറേ പണമൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഒരു മൃഗമായിട്ട് ജീവിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോകും. നല്ലൊരു മനുഷ്യനായി ജീവിച്ച് മണ്ണിൽ മറയുന്നതിന് പകരം ഒരു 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 അല്ലെ സമൂഹം പകയ്ക്കുന്ന ഒരു മൃഗമായി ജീവിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടി വരും. നല്ലത് ചെയ്താൽ മതി. നല്ലത് ചെയ്യുന്നതിനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രശ്നം എന്താണെന്നറിയാം, ഇന്ന് ഹോസ്പിറ്റലിൽ കയറാൻ ആളുകൾക്ക് ഭയമാണ്. കാരണം ഒരു എത്തിക്സും ഇല്ലാത്ത പ്രാക്ടീസസാണ് അവിടെ നടക്കുന്നത് എന്ന ആളുകൾക്കൊരു ഭയം. പണം പിടുങ്ങാനുള്ള സ്ഥാപനങ്ങളാണ്, ബിസിനസ്സാണെന്നുള്ള ഒരു ഭയം. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ നല്ലതാണ്, കേരളത്തിലൊക്കെ നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാം, ചിലർക്കൊക്കെ അതൊരു അഭിമാനക്ഷതമാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതൊരു അഭിമാനക്ഷതമാണ്. മാത്രമല്ല, ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ശക്തമായി തഴയ്ക്കുന്നിടത്ത് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെ തകർക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകും. കാരണം അത് ഫ്രീ ആയിട്ട് ജനത്തിന് സേവനം കൊടുക്കുന്ന അല്ലെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സ്ഥാപനങ്ങളല്ലേ. അതുകൊണ്ട് നല്ല രാഷ്ട്രീയക്കാരും നല്ല സർക്കാരും ഒക്കെ ഉള്ളിടത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെ നന്നാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ. രണ്ടാമത് പറയാനുള്ള ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ, നല്ല ക്രിസ്ത്യൻ ഡോക്ടേഴ്സ് ഉണ്ടാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് കേട്ടോ, നമ്മുടെ കുഞ്ഞുങ്ങൾ എൻജിനീയേഴ്സ് ആയാൽ മാത്രം പോരാ, നേഴ്സുമാരായാൽ മാത്രം പോരാ, നല്ല ഡോക്ടേഴ്സ് നമ്മുടെ സമൂഹത്തിനുണ്ടാകണം. മിഷണറി ദർശനമുള്ള എത്തിക്സോടുകൂടെ ക്രിസ്ത്യൻ വാല്യൂസോടുകൂടെ സേവനം ചെയ്യുന്ന നല്ല ഡോക്ടേഴ്സ് ഉണ്ടാകണം. പ്രാർത്ഥിച്ച് ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് നമ്മുടെ ഇടയിൽ ഉണ്ടാകണം. അതൊരു വലിയ അത്യാവശ്യമാണ്. മൂന്നാമത്തെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ ഇടയിൽ രോഗശാന്തിയുടെ വരങ്ങൾ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ വരങ്ങൾ പ്രാപിച്ച ദൈവമക്കളുണ്ടാകണം, വിശ്വസ്തരായ ശുശ്രൂഷകന്മാരുണ്ടാകണം. കാരണം ആശുപത്രി ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ചികിത്സിക്കാൻ പോയാലും സൗഖ്യം തരുന്നത് ദൈവമാണെന്ന് നമ്മളെല്ലാ കാലഘട്ടത്തിലും അറിഞ്ഞിരിക്കണം. ബോംബെയിലൊരു ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ലിഖിതമാണ്, ഞങ്ങൾ ചികിത്സിക്കുന്നു, സൗഖ്യമാക്കുന്നത് അവനാണ്. ആരാണ്? ദൈവമാണെന്ന ആ വാചകത്തിൻ്റെ അർത്ഥം. അങ്ങനെ എഴുതിയിട്ടുള്ള ഹോസ്പിറ്റൽസ് ഉണ്ട്, പ്രാർത്ഥിച്ച് ചികിത്സിക്കുന്ന ഡോക്ടർമാരുണ്ട്. അപ്പോൾ ആര് ചികിത്സിച്ചാലും കൊടുക്കുന്ന മരുന്നിനേക്കാളൊക്കെ അപ്പുറമായിട്ട് ദൈവമാണ് സൗഖ്യദായകൻ. അതുകൊണ്ട് പ്രാർത്ഥനയും അങ്ങനെയുള്ള സൗഖ്യങ്ങളുമൊക്കെ ഈ കാലഘട്ടത്തിലും പ്രസക്തമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മടി. ഞാൻ എനിക്കറിയത്തില്ല, നിങ്ങൾ എതിർവാദമുണ്ടായിരിക്കാം, നിങ്ങൾ പറയും എൻ്റെ പാസ്റ്ററെ പെന്തക്കോസുകാർ മുഴുവൻ ഇപ്പോൾ ഹോസ്പിറ്റലാണെന്ന് പറയും. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ കഴിവതും ഈ പറഞ്ഞ ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊന്നും അല്ല, വലിയ അസുഖങ്ങൾ വന്നാലും ഞാൻ ഈ ഹോസ്പിറ്റലിൽ കയറാൻ മടിക്കുന്നവനാണ്. എന്ന് പറഞ്ഞാൽ മരുന്ന് ഉപയോഗിക്കത്തില്ല എന്നൊരു തീരുമാനമൊന്നും എനിക്കില്ല കേട്ടോ. അത്യാവശ്യം തലവേദന വന്നാൽ ഒരു വിക്സ് പുരട്ടും, ഒരു ആസിഡിറ്റി വന്നാൽ ഒരു ഡൈജിൻ കഴിക്കും. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് അതൊന്നും തെറ്റാണെന്നുള്ള വിശ്വാസമല്ല. ഞാൻ ഇന്ന് തന്നെ ബാക്ക് ടു ബൈബിളിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, മരുന്ന് ഉപയോഗിക്കുന്നത് പാപമാണോ എന്നൊരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയങ്ങളെക്കുറിച്ച് ഇന്ന് അധികം ഇപ്പോൾ പറയുന്നില്ല. പക്ഷെ ഒറ്റ കാര്യം പറയാം. മൂന്നാമത്തെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ, ചർച്ചുകൾ റഫറൽ ഹോസ്പിറ്റലുകളായി മാറണം എന്ന് പറഞ്ഞാൽ, ഹോസ്പിറ്റൽ തള്ളിയ കേസ്, ഹോസ്പിറ്റലിൽ എടുക്കാൻ വയ്യാത്ത കേസ് അവർ തള്ളുമ്പോൾ, ഇത് പറ്റില്ലെന്ന് പറയുമ്പോൾ വിടുതൽ പ്രാപിപ്പാനുള്ള അവസാന റിസോഴ്സായി ചർച്ചുകൾ മാറണം. അങ്ങനെ ചർച്ചുകൾ മാറണമെങ്കിൽ ചർച്ചുകളിൽ ആ വിശ്വാസവും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാകണം. അത് നമ്മുടെ ഇടയിൽ ഇന്ന് കുറഞ്ഞിരിക്കുന്നു. പ്രാർത്ഥിച്ച് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് അയക്കുന്നു, പ്രാർത്ഥിച്ച് നമ്മൾ നിത്യതയിലേക്ക് അയക്കുന്നു. ആ സിറ്റുവേഷൻ എന്നൊക്കെ മാറിയിട്ട് ഡോക്ടർക്ക് കഴിയാത്തത് നമ്മുടെ ഇടയിൽ തന്നെ പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാരുണ്ടാകണം. പ്രാർത്ഥനയ്ക്കിന്നും ശക്തിയുണ്ട്, കാരണം യേശു ജീവിക്കുന്നു എന്ന് ഒരു അഭിപ്രായം കൂടെ പറഞ്ഞ് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്കറിയാം മരുന്ന് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്, മരുന്ന് ഉപയോഗിക്കുന്നവരെങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ പറ്റുന്നതെന്നതിനെക്കുറിച്ച്, ഫിന്നി പാസ്റ്റർ വിശ്വാസം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചോദ്യങ്ങളുണ്ടാകും.
അടുത്ത ബാക്ക് ടു ബൈബിളിന്റെ എപ്പിസോഡ് നിങ്ങൾ കാണുക. മരുന്ന് ഉപയോഗിക്കുന്നത് പാപം, അതിനകത്ത് ഇതിനകത്തെ ആത്മീക വിഷയങ്ങൾ ഞാൻ കൂടുതൽ ചർച്ച ചെയ്യാം. കാരണം പാഠഭേദം സെക്കുലറായിട്ട് എല്ലാവരും കേൾക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ അവർക്കൂടെ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു എന്ന് മാത്രം. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.